ഇന്ത്യയിലെ ആദ്യത്തെ hyperloop train test track I I T Madras പൂർത്തിയാക്കിയ വിവരം ഏവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? അപ്പോൾ ഇനിയുള്ള കാലം ഏതാണ്ട് മുപ്പത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മുംബൈയിൽ നിന്നും പൂനെയിലേക്കും ഏതാണ്ട് മണിക്കൂറുകൾ കൊണ്ട് പല സ്റ്റേറ്റുകളും തമ്മിൽ കണക്റ്റാകും. അപ്പോൾ കാലം മുന്നോട്ട് പോകുന്തോറും ഇന്ത്യ പുതിയ നൂതന ടെക്നോളജി ഉൾക്കൊണ്ടുകൊണ്ട് പുരോഗമനം കൈവരിക്കുന്നതിൻ്റെ ഒരു ഉൾക്കാഴ്ചയാണ് നാം ഇവിടെ കാണുന്നതല്ലേ? നാനൂറ്റി പത്ത് മീറ്റർ നീളമുള്ള ട്രാക്ക് തമിഴ്നാട്ടിലെ തയ്യൂരിലെ മദ്രാസ് I I T ക്യാമ്പസിൽ തന്നെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർലൂപ്പ് ടെസ്റ്റ് ട്രാക്കാണ് ഇതെന്ന സവിശേഷതയുമുണ്ട്. മാത്രമല്ല, മറ്റ് ഹൈപ്പർലൂപ്പ് കമ്പനികൾക്ക് ഭാവിയിൽ ഇത് ഉപയോഗിക്കാനാകുകയും ചെയ്യും. താഴ്ന്ന മർദ്ദത്തിലുള്ള ട്യൂബുകളിലൂടെ കാന്തിക ശക്തി ഉപയോഗിച്ച് അതിവേഗത്തിൽ ആളുകളെയും ചരക്കും കൊണ്ടുപോകുന്നതിനുപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഹൈപ്പർലൂപ്പ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഇത്തരത്തിൽ ഹൈപ്പർലൂപ്പ് ടെസ്റ്റ് സൗകര്യം വികസിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശവുമായി കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തെ സമീപിച്ചിരുന്നു. ഏകദേശം എട്ട് ദശാംശം മൂന്ന് നാല് കോടി രൂപയാണ് ചെലവ് വന്നിരുന്നത്. ഹൈപ്പർലൂപ്പ് എന്നത് അതിവേഗത്തിൽ യാത്രക്കാരെയും ചരക്കുകളുടെ നീക്കത്തെയും ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് എത്തിക്കുന്ന ഗതാഗത സംവിധാനമാണ്. ഈ ആശയം എലോൺ മസ്ക് രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു ധവളപത്രത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് ഹൈപ്പർലൂപ്പിനെ താഴ്ന്ന മർദ്ദമുള്ള ട്യൂബിനുള്ളിൽ വായുസഞ്ചാരമുള്ള ഉപരിതലം പിന്തുണയ്ക്കുന്ന ക്യാപ്സൂളുകൾ ഉപയോഗിക്കുന്ന ഒരു ഗതാഗത മാർഗമാണ്. പ്രധാനമായും ഹൈപ്പർലൂപ്പ് സിസ്റ്റങ്ങൾക്ക് മൂന്ന് ആവശ്യ ഘടകങ്ങളാണ് ഉള്ളത്: ട്യൂബുകൾ, പോഡുകൾ, ടെർമിനലുകൾ. പോഡ് ഒരേ സമയം ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെ പേരെ വഹിക്കുന്നു. ഈ പ്രഷറൈസ്ഡ് വാഹനം ഘർഷണമില്ലാത്ത പാതയിൽ വളരെ ഉയർന്ന വേഗതയിലാണ് പ്രവർത്തിക്കുന്നത്. ഈ സംവിധാനം യാത്രക്കാർക്ക് പോയിന്റ് ടു പോയിന്റ് ആക്സസ് നൽകുകയും ലക്ഷ്യസ്ഥാനത്ത് നേരിട്ട് വളരെ വേഗത്തിൽ എത്താൻ അനുവദിക്കുകയും ചെയ്യുന്നു. രണ്ട് ലക്ഷ്യസ്ഥാനങ്ങൾക്കിടയിൽ ഹൈപ്പർലൂപ്പ് ട്രെയിൻ നിർത്തുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. മുംബൈക്കും പൂനെക്കും ഇടയിൽ സർവീസ് നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർലൂപ്പ് ട്രെയിൻ വികസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പൂനെക്കും മുംബൈക്കും ഇടയിലുള്ള യാത്രാ സമയം ഇരുപത്തഞ്ച് മിനിറ്റ് വരെയായി കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ ഈ അത്യാധുനിക ഗതാഗത പദ്ധതി നടപ്പിലാക്കാൻ ഇനിയും ബഹുദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇലോൺ മസ്കിൻ്റെ ഹൈപ്പർലൂപ്പ് ആൽഫ എന്നതിലൂടെയാണ് ആധുനിക ലോകത്ത് ഹൈപ്പർലൂപ്പ് ഏറെ ചർച്ചയാകുന്നതും ജനകീയമാകുന്നതും. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർലൂപ്പ് പരീക്ഷണ ട്രാക്ക് തയ്യാറായതായി കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ റെയിൽവേയുടെയും I I T മദ്രാസിൻ്റെയും സഹകരണത്തോടെ തമിഴ്നാട്ടിലെ ചെങ്കൽപ്പേട്ട് ജില്ലയിലുള്ള മദ്രാസ് I I ടിയുടെ തയ്യൂർ ക്യാമ്പസിലാണ് നാനൂറ്റി പത്ത് മീറ്റർ നീളമുള്ള ഹൈപ്പർലൂപ്പ് പരീക്ഷണ ട്രാക്ക് സ്ഥാപിച്ചിരിക്കുന്നത്.
ഈ ഹൈപ്പർലൂപ്പ് ട്രെയിൻ സിസ്റ്റം എന്ന് പറയുന്ന പദ്ധതി ഭാവിയിൽ ഇന്ത്യയിൽ ലോഞ്ച് ആകുകയാണ്, അല്ലെങ്കിൽ സക്സസ്ഫുള്ളി ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ യാത്ര എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമുള്ള ഒരു സൗകര്യമായി മാറും. അതായത് ഒരു സ്റ്റേറ്റിൽ നിന്നും മറ്റൊരു സ്റ്റേറ്റിലേക്ക് എത്താനായിട്ട് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പായിരിക്കും നമ്മൾ എത്തിപ്പെടുന്നത്. അതായത് ഫ്ലൈറ്റ് സഞ്ചരിക്കുന്ന വേഗതയിൽക്കാളും ഇത് സഞ്ചരിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കാര്യം ലോ പ്രഷർ ട്യൂബുകൾക്കുള്ളിൽ നിന്ന് വായു പരമാവധി നീക്കം ചെയ്തിരിക്കും. ഇതാണ് ഈ ഫ്ലോട്ടിംഗ് പോഡുകളെ അതിവേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പോഡുകൾ ചക്രങ്ങളിലല്ല സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ്. പകരം മാഗ്നറ്റ് ഉപയോഗിച്ചായിരിക്കും സഞ്ചരിക്കുക. ട്യൂബിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സോളാർ പാനലുകളാണ് ഹൈപ്പർ ലൂപ്പിൻ്റെ പ്രവർത്തനത്തിനാവശ്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അങ്ങനെ ഈ സിസ്റ്റം സാധ്യമാകുന്നതിലൂടെ യാത്ര എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമായി തീരും ഭാവിയിൽ.